കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുന്നുകര പഞ്ചായത്ത് പതിനാലാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. D C C general secretary M T Jayan ഉദ്ഘാടനം ചെയ്തു.
കുന്നുകര പഞ്ചായത്ത് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. D C C general secretary M T Jayan ഉദ്ഘാടനം ചെയ്തു.
പതിനഞ്ച് വയസ്സുള്ളൊരു കുട്ടി കൂട്ടുകാരും ഒരുമിച്ച് കളിക്കാൻ പോയി. തിരിച്ചു വന്നപ്പോൾ തോട്ടിൽ മീൻ പിടിക്കാൻ ഇറങ്ങി. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ നടക്കുന്നതല്ലേ? അവിടെ കാട്ടുപന്നിയെ പിടിക്കുവാൻ വേണ്ടി ഒരുക്കിയിരുന്ന കെണിയിൽ, വൈദ്യുത കെണിയിൽപ്പെട്ട കുട്ടി പിടഞ്ഞു വീണ് മരിച്ചു. മാസങ്ങളായി അവിടെ സാമൂഹ്യ വിരുദ്ധർ ഇത്തരത്തിൽ വൈദ്യുതി ചോർത്തിയെടുത്ത് കാട്ടുമൃഗങ്ങളെ പിടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് ഇലക്ട്രിസിറ്റി ബോർഡിനെയും വനവകുപ്പിനെയും അറിയിച്ചിട്ട് ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഇരുന്ന ഈ ഗവൺമെന്റിന്റെ അനാസ്ഥയുടെ ബലിപീഠത്തിൽ ബലിയർപ്പിക്കപ്പെട്ട ആ പിഞ്ചുകുട്ടി, അത് ഈ ഗവൺമെന്റിന്റെ അനാസ്ഥയുടെ പ്രതീകമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും, അല്ലേ? ഇപ്പൊ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കുന്നുണ്ട്. ഇപ്പോ ഇപ്പൊ പഞ്ചായത്തിനൊക്കെ വലിയ അധികാരമോ? ഞാൻ ഇന്നലെയാണ് അറിയുന്നത് പഞ്ചായത്തിൽ വനം വകുപ്പ് മന്ത്രി ഉണ്ടെന്ന്. ആ ആ അവിടെ അപകടമുണ്ടായി കുട്ടി മരിച്ചപ്പോ ആ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാരും നേതാക്കന്മാരും സി പി എം സംസ്ഥാന സെക്രട്ടറി ഒക്കെ പറയാണ്, പഞ്ചായത്ത് നോക്കണ്ടേ, അവിടെ പഞ്ചായത്തിൽ വനംവകുപ്പ് മന്ത്രി ഇല്ലേ? ആ രീതിയിൽ സംസാരിക്കുന്നത്. വൈദ്യുതി ബോർഡിൽ പറഞ്ഞപ്പോ അവിടെ നടപടിയില്ല എന്ന് പറഞ്ഞപ്പോ പഞ്ചായത്ത് നോക്കണ്ടേ, പഞ്ചായത്ത് വിദ്യുശക്തി വകുപ്പ് അങ്ങനെയുണ്ടോ പ്രസിഡന്റ്? വിദ്യുശക്തി. ഇനി എല്ലാം പോട്ടെ, നാട്ടിൽ പെൻഷൻ മുടങ്ങിയാൽ പഞ്ചായത്തിലെ ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാനാണ്. കോളേജാ. പുതിയ നമ്പറാ. പ്രത്യേകിച്ച് കളമശ്ശേരിയിലൊക്കെ എല്ലാ അധികാരവും പ്രസിഡന്റാണ്. കുന്നേരയൊക്കെ അല്ലെ? ഇവിടെ എം എൽ എക്ക് റോളുമില്ല, എല്ലാം പ്രസിഡന്റാണ്.
വാർഡ് പ്രസിഡന്റ് വർഗീസ് പൊന്നംകുടം ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. D C C general secretary K V Paul, block president K R Nandakumar, block vice പ്രസിഡന്റുമാരായ M A Sudheer, M A Abdul Jabbar, P P Sebastian, മണ്ഡലം പ്രസിഡന്റ് ആർ അനിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു, ബ്ലോക്ക് ഭാരവാഹികളായ ഷജിൻ ജലങ്കര, ടി കെ അജികുമാർ, ഷിബി പുതുശ്ശേരി, അനിൽ ജി, നേതാക്കളായ ജിജി Simon, C T Jose master, P P Joy, P J Johnson, K T Krishnan, T K Thahir, Sebi Thomas തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സി പി എം പ്രവർത്തകരായിരുന്ന രവി വാഴയിൽ തുടവ്, ചിന്ന രവി, മാർട്ടിൻ മേനാച്ചേരി എന്നിവർ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. ഇവരെ നേതാക്കൾ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
അപ്പൊ നമ്മൾ ഈ നാ- നാല് വർഷക്കാലം ബി ജെ പി പ്രതിപക്ഷമാകാൻ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ നമ്മൾ ജനപക്ഷ പ്രതിപക്ഷമായി, ക്രിയാത്മക പ്രതിപക്ഷമായി, പ്രതിപക്ഷം ഒന്ന് എവിടെയെങ്കിലും പാളിയാൽ പ്രതിപക്ഷമാകാൻ വേണ്ടി ബി ജെ പി കേന്ദ്ര ഭരണത്തിന്റെ പിൻബലത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ നാല് വർഷക്കാലം ശ്രീ വി ഡി സതീശൻ നിയമസഭയ്ക്കകത്തും പുറത്തും സവിശേഷ പ്രതിപക്ഷമായി നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തെ നാല് വർഷക്കാലം നയിച്ചു. ആ നാല് വർഷക്കാലം നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലും നമ്മുടെ സമീപനത്തിൽ വളരെ ഗുണപരമായ മാറ്റമുണ്ടായി.